അരവിന്ദ, എന്താപ്പാ അത്? ഇന്ന് നമ്മുടെ തറവാട്ടിക്ക് പോണെന്ന് പറഞ്ഞതല്ലേ? നീ എന്താ ഇങ്ങനെ യൂണിഫോം ഇട്ടിട്ട് ജോലിക്ക് ഇറങ്ങിയത്? നമുക്കിന്ന് പോണ്ടേ?
അയ്യോ അമ്മേ, ഞാൻ നാളെ മുതലാണ് ലീവ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഇന്ന് സ്റ്റേഷനിൽ കുറച്ച് പണിയുണ്ട്. ഇന്ന് ഞാൻ പോയിട്ട് പണി കഴിഞ്ഞിട്ട് ഞാൻ വൈകിട്ട് വരാം അമ്മേ.
ആ ശരി മോനെ, എന്നാ പിന്നെ ഞാൻ സീതയും ധീരനെയും കൂട്ടിയിട്ട് ഞാൻ രാവിലെ ബസ്സിൽ പൊയ്ക്കോളാം. നീ വൈകിട്ട് പണി കഴിഞ്ഞിട്ട് ബൈക്കിൽ വന്നോ.
അയ്യോ, ഏട്ടന്റെ കൂടെ ബൈക്കിൽ പോവാന്ന് വിചാരിച്ചാ ഈ അമ്മ എന്താ ഇങ്ങനെ പറഞ്ഞിട്ടിരിക്കണേ?
ആ മോളെ സീതേ, അവനെന്തോ പണിയുണ്ടെന്നാ പറയണേ. അവൻ പണിയൊക്കെ കഴിഞ്ഞിട്ട് വൈകിട്ട് വന്നോളും. നമുക്ക് രാവിലെ തന്നെ ബസ്സിൽ പോകാം. നീ പോയിട്ട് നിനക്കും ധീരനും ഉള്ള ഡ്രസ്സ് എല്ലാം കൂടെ എടുത്ത് വെക്കി. നമുക്ക് രാവിലെ തന്നെ പോണം. ബസ് ഇപ്പൊ വരും. നീ പോയി റെഡിയാവൂ പോ.
അയ്യോ അമ്മേ, ഇന്ന് എന്റെ കൂട്ടുകാരി ഒരുത്തിക്ക് കല്യാണമാണ്. അവളുടെ കല്യാണത്തിന് ഞാൻ എന്തായാലും വരാന്ന് പറഞ്ഞതാണ്. പോവാതിരിക്കാൻ പറ്റില്ല അമ്മേ. ആ കല്യാണത്തിന് പോയിട്ട് തന്നെ എനിക്ക് വരാൻ പറ്റുള്ളൂ.
ഫ്രണ്ടിന് കല്യാണമോ? എനിക്ക് പോലും അറിയാതെ അങ്ങനെ ഇവളുടെ ഏത് ഫ്രണ്ടിനാണ് ഇന്ന് കല്യാണം?
ആ ഫ്രണ്ടിന്റെ കല്യാണമോ? എന്നാ ശരി, എന്നാ നമുക്ക് എല്ലാവർക്കും കൂടെ റെഡി ആയിട്ട് നേരെ അവിടെ നിന്റെ ഫ്രണ്ടിന്റെ കല്യാണ വീട്ടിൽ പോവാം. കല്യാണ വീട്ടിൽ പോയി കല്യാണം കഴിഞ്ഞിട്ട് എന്നിട്ട് നമുക്ക് നാട്ടിൽ പോവാം.
അയ്യോ അയ്യോ അമ്മേ, അവളുടെ കല്യാണം ഉച്ചയ്ക്ക് ശേഷമാണ്. ഉച്ചയ്ക്ക് ശേഷം തന്നെ കല്യാണത്തിന് പോവാൻ പറ്റുള്ളൂ. ആ ഉച്ചയ്ക്ക് കല്യാണത്തിന് പോയി കഴിഞ്ഞാ അതിന്റെ ശേഷം നമുക്ക് നാട്ടിൽ പോവാൻ ബസ് ഉണ്ടാവില്ലല്ലോ.
ഉച്ചയ്ക്ക് ശേഷം കല്യാണമോ? ഇതെന്താ മോളെ, എല്ലാവിടെയും രാവിലെ അല്ലേ കല്യാണം വെക്കുക? അതെന്താ ഉച്ചയ്ക്ക് കല്യാണം വെക്കണേ?
ഇവൾക്ക് എന്താ പറ്റിയത്?
അത് വന്ന് അമ്മേ, കല്യാണം പറഞ്ഞ കല്യാണമല്ല, അത് വന്ന് റിസപ്ഷൻ ആണ്. അതാണ് ഉച്ചയ്ക്ക് ശേഷം റിസപ്ഷൻ വെക്കുന്നത്.
അയ്യോ അത് ശരി. അന്നാ നമുക്ക് ഉച്ചയ്ക്ക് ശേഷം നാട്ടിൽ പോകാൻ ബസ് ഉണ്ടാവില്ലല്ലോ. രാവിലെ അല്ലേ ബസ് ഉള്ളത്. ഇനി ഉച്ചയ്ക്ക് നീ റിസപ്ഷനും കഴിഞ്ഞ് വരുമ്പോഴേക്കും ബസ് പോവുമല്ലോ. നമ്മൾ പിന്നെ എങ്ങനെ പോവും?
ആ അതാ അമ്മേ, ഒരു കാര്യം ചെയ്യാം, നിങ്ങള് ധീരനെയും കൂട്ടിയിട്ട് രാവിലെ ബസ്സിൽ പൊയ്ക്കോളൂ. ഞാൻ കല്യാണം കഴിഞ്ഞിട്ട് ഏട്ടന്റെ കൂടെ വൈകിട്ട് ബൈക്കിൽ വരാം.
അത് ശരി, ഇതാണോ കാര്യം? എന്റെ കൂടെ ബൈക്കിൽ വരാൻ വേണ്ടിയിട്ടാണ് മാഡം ഇല്ലാത്ത ഫ്രണ്ടിനൊക്കെ കല്യാണം കഴിച്ച് വെച്ചോണ്ടിരിക്കുന്നത്.
ആ അങ്ങനെ പറയുവാണോ? എന്നാ ശരി, എന്നാ നീ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് അവന്റെ കൂടെ ബൈക്കിൽ വന്നാ മതി. ഞാൻ പിന്നെ ധീരനെയും കൂട്ടിയിട്ട് രാവിലെ തന്നെ ബസ്സിൽ പോയിക്കോളാം.
ആ ശരി അമ്മേ, എന്നാ നിക്ക് ഞാൻ ധീരനെ റെഡിയാക്കി കൊണ്ടുവരാം. എന്റെ അമ്മോ സീതേ, എന്തായാലും നീ കലക്കി. എങ്ങനെയെങ്കിലും ധീരനെ അമ്മന്റെ കൂടെ ബസ്സിൽ അയച്ചു വിട്ടു പറഞ്ഞാ പിന്നെ അരവിന്ദേട്ടന്റെ കൂടെ നമുക്ക് ജോളിയായിട്ട് ബൈക്കിൽ പോവാം.
അമ്മ, എങ്ങോട്ട് പോവാനാ അമ്മ റെഡിയാവണമെന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുന്നത്? എടാ ധീര, അമ്മ നേരത്തെ നിന്നെക്കൊണ്ട് പറഞ്ഞതല്ലേ നമ്മന്ന് തറവാട്ടിൽ പോണെന്ന്, അതിനു വേണ്ടിട്ടാ റെഡിയാവാൻ പറയുന്നത്. അതെയോ, തറവാട്ടിൽ പോവാനോ? അവിടെ ആദി, നീലാക്കുട്ടി എല്ലാവരും ഉള്ളതല്ലേ, നമുക്ക് പോവാം. എന്നാ പിന്നെ വേഗം എന്നെ റെഡിയാക്കി വിടാം അമ്മേ.
ആടാ ധീര, അമ്മ നിന്നെ റെഡിയാക്കി തരും. നീ വേഗം റെഡിയായിട്ട് വാ. നിനക്ക് എനിക്കും കൂടെ നമുക്ക് ബസ്സിൽ പോവാം. പിന്നെ അമ്മയും അച്ഛനും കൂടെ വൈകിട്ട് ബൈക്കിൽ വരും.
എന്ത്, നമുക്ക് മാത്രം ബസ്സിൽ പോവാനോ? ഞാൻ വരില്ല, ഞാൻ അച്ഛന്റെ അമ്മേന്റെയും കൂടെ ബൈക്കിൽ തന്നെ വരും. എന്റെ ദൈവമേ, അമ്മനെ കൊണ്ട് കാര്യം പറഞ്ഞൊപ്പിക്കുമ്പോഴേക്കും തന്നെ എനിക്ക് മതിയായി. ഇനിയിപ്പോ ഇവനെയും കൂടെ റെഡിയാക്കണ. ധീര, അച്ഛനും അമ്മയും വരുമ്പോഴേക്ക് വൈകുന്നേരം ആവും, അപ്പോഴേക്ക് മഴ വരും. പിന്നെ നീ ബൈക്കിൽ വന്നാലും നിനക്ക് മഴയും കൊണ്ട് പനി വരും. അതുകൊണ്ട് മര്യാദയ്ക്ക് നീ അച്ഛമ്മന്റെ കൂടെ ബസ്സിൽ പോ. അച്ഛനും അമ്മയും വൈകിട്ട് ബൈക്കിൽ വരാം. അത് ശരി, അപ്പൊ അച്ഛനും അമ്മയും വൈകുന്നേരം വരുമ്പോ അപ്പ മാത്രം മഴ വരില്ലേ? അപ്പൊ അച്ഛനും അമ്മയും മഴ കൊണ്ട് അച്ഛനമ്മയ്ക്ക് മാത്രം വയ്യാതെ വരില്ലേ?
അത് ശരി, എന്റെ മകനല്ലേ, ഇങ്ങനെയൊക്കെ ചോദിച്ചില്ലെങ്കിലേ അതിശയുള്ളൂ. അയ്യോ, സീതനെ കാണുമ്പോ പാവം തോന്നണു.
ധീര, ഇപ്പോഴൊക്കെ നിനക്ക് വായ ഒരുപാട് കൂടിയിട്ടുണ്ട് കേട്ടാ. ഇത് നോക്ക്, അച്ഛയ്ക്കും അമ്മയ്ക്കും പണിയുണ്ട്. പണി കഴിഞ്ഞിട്ട് അച്ഛനമ്മയും വൈകിട്ട് ബൈക്കിൽ വരും. നീ ഇപ്പൊ അച്ഛമ്മന്റെ കൂടെ ബസ്സിൽ പോ, പറഞ്ഞ കാര്യം അനുസരിക്ക്. ആ, അപ്പൊ ധീരനും കൂടെ തന്നെ പണിയുണ്ട്. എന്നാ പിന്നെ ധീരന്റെ പണിയും കൂടെ കഴിഞ്ഞിട്ട് വൈകിട്ട് നമുക്ക് മൂന്ന് പേർക്ക് ബൈക്കിൽ പോവാം. അത് ശരി, ഈ വലിയ മനുഷ്യൻ അങ്ങനെ എന്ത് പണിയാണോ ഉള്ളത്? ആ, അമ്മയ്ക്ക് മാത്രം എന്ത് പണിയാ ഉള്ളത്? ആ, അത് അമ്മന്റെ കൂട്ടുകാരിക്ക് കല്യാണമുണ്ട്. കല്യാണം കഴിഞ്ഞിട്ട് അമ്മ വരും. നിനക്കെന്താടാ പണിയുള്ളത്? ആ, അത് എന്റെ കൂട്ടുകാരൻ ഇന്നലെ എന്നെ കൊണ്ട് ഒരു കടലമുട്ടായി കടം മേടിച്ചു. അവൻ ഇന്നാണ് ആ കടലമുട്ടായി എനിക്ക് തിരിച്ച് മേടിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ആ കടലമുട്ടായി തിരിച്ച് മേടിച്ചിട്ടേ വരുള്ളൂ. അരവിന്ദ് ഏട്ടാ, ചിരിക്കുവാണോ? ഞാനേ നിങ്ങളുടെ കൂടെ ബൈക്കിൽ വരാൻ വേണ്ടിയിട്ട് എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടിരിക്കണേ. നിങ്ങളാണെങ്കിലോ നിങ്ങളുടെ മകൻ പറയണതും കേട്ട് ചിരിക്കുവാണോ? നിക്കി, നിങ്ങൾക്ക് ഞാനേ പിന്നെ വച്ചിട്ടുണ്ട്. എടാ ധീര, നിനക്ക് കടലമുട്ടായല്ലേ വേണ്ടത്? അത് ഞാൻ മേടിച്ചുതരാം. നീ മര്യാദയ്ക്ക് അച്ഛമ്മന്റെ കൂടെ ബസ്സിൽ പോടാ. ആ, അത് പറ്റില്ല. എന്റെ കൂട്ടുകാരനല്ലേ എന്നെ കൊണ്ട് കടം മേടിച്ചത്, എന്നാ പിന്നെ അവനല്ലേ തിരിച്ചു തരേണ്ടത്. നിങ്ങൾ എന്തിനാ എനിക്ക് മേടിച്ചു തരുന്നേ? എടാ ധീര, എന്നെ കൊണ്ട് തല്ല് കിട്ടണ്ടോ നിനക്ക്?
അയ്യോ, എന്റെ സീതനെ കാണുമ്പോ പാവം തോന്നുന്നു. എന്റെ മകനെ കൊണ്ട് സംസാരിച്ച് ഇവൾക്ക് ജയിക്കാൻ കഴിയില്ല. പാവം, നമ്മുടെ കൂടെ ബൈക്കിൽ വരാൻ വേണ്ടിയിട്ടല്ലേ ഇത്രയും കഷ്ടപ്പെടുന്നത്. എന്നാ പിന്നെ നമുക്കും കൂടെ ഒന്ന് സഹായിച്ചു കൊടുക്കാം. ആ ഡധീരാ,
ആ അച്ഛാ,
ഡധീരാ, കടലമുട്ടായൊക്കെ നമുക്ക് നാട്ടിൽ പോയിട്ട് വന്ന് വാങ്ങിക്കാം. ഇപ്പൊ നീ അമ്മ പറയണത് അനുസരിച്ചിട്ട് അച്ഛമ്മന്റെ കൂടെ ബസ്സിൽ പോ.
അച്ഛാ, ബസ്സിൽ പോണത് ഭയങ്കര ബോറാ. ബൈക്കിൽ പോയാൽ തന്നെ ജോളി ആയിട്ടുണ്ടാവും. നമുക്ക് പോകുമ്പോ ഐസ്ക്രീം ഒക്കെ മേടിച്ച് കഴിച്ചിട്ടേ പോവാം. പക്ഷെ ബസ്സിൽ പോയാൽ ഒന്നും പറ്റില്ല. എനിക്ക് അച്ഛന്റെ കൂടെ ബൈക്കിൽ തന്നെ വരണം, പ്ലീസ് അച്ഛാ.
ആടാ ധീര, അത് അച്ഛന്റെ പണി കഴിയുമ്പോഴേക്ക് രാത്രിയാവും. രാത്രി നമുക്ക് പോകുമ്പോ ഐസ്ക്രീം ഒന്നും കഴിക്കാൻ പറ്റില്ല. ആ, പിന്നെ നിനക്ക് ഐസ്ക്രീം അല്ലേ വേണ്ടത്? നീ അച്ഛമ്മന്റെ കൂടെ പോ. അച്ഛമ്മ ബസ് സ്റ്റാൻഡിൽ വെച്ച് നിനക്ക് ഐസ്ക്രീം ഒക്കെ മേടിച്ചു തരും. എന്നിട്ട് കഴിച്ചിട്ട് നീ അച്ഛമ്മന്റെ കൂടെ ബസ്സിൽ നാട്ടിലേക്ക് പൊയ്ക്കോ. അച്ഛനും അമ്മയും കൂടെ വൈകിട്ട് വരാം. പിന്നെ അവിടെ നാട്ടിൽ വന്ന ശേഷം അച്ഛൻ നിന്നെ ബൈക്കിൽ പുറത്ത് കൊണ്ടുപോയിട്ട് നിനക്ക് ഐസ്ക്രീം വാങ്ങിച്ചു തരാം. എന്താ, ഓക്കെ അല്ലേ?
ആ ശരി അച്ഛാ, എന്നാ പിന്നെ നാട്ടിൽ വന്ന ശേഷം എന്നെ പുറത്ത് കൊണ്ട് ഐസ്ക്രീം മേടിച്ചു തരണം. എന്നാ ഞാൻ അച്ഛമ്മന്റെ കൂടെ ബസ്സിൽ പോവാം.
ആ ശരിയടാ ധീര, അച്ഛൻ നാട്ടിൽ വന്ന ശേഷം നിന്നെ ഉറപ്പായിട്ടും പുറത്ത് കൊണ്ടുപോയി ഐസ്ക്രീം വാങ്ങിച്ചു തരാം. ഇപ്പൊ നീ അച്ഛമ്മന്റെ കൂടെ ബസ്സിൽ പൊയ്ക്കോ.
ആ ശരി അച്ഛാ, എന്നാ പിന്നെ ഞാൻ അച്ഛമ്മന്റെ കൂടെ ബസ്സിൽ പോവാം.
ആ എന്നാ ശരി, എന്നാ നമുക്ക് ബസ്സിൽ പോവാം. നീ പോ, നീ പോയി റെഡി ആയിട്ട് വാ. ആ മോളെ സീതേ, ഏ, നീ ധീരനെ കൊണ്ട് റെഡിയാക്ക്. എന്നിട്ട് അവനുള്ള ഡ്രസ്സ് മാത്രം താ, ഞാൻ എന്റെ ബാഗിൽ വെച്ച് കൊണ്ടുപോകാം. എന്നിട്ട് നീ വരുമ്പോഴേ നിനക്കുള്ളതും അരവിന്ദിനുള്ളതും കൂടെ വേറെ ബാഗിലാക്കി കൊണ്ടുവാ.
ആ ശരി അമ്മേ, എന്നാ പിന്നെ അവന്റെ ഞാൻ ഒരു സെറ്റ് ഡ്രസ്സ് മാത്രം അമ്മന്റെ തരാം, അമ്മ കൊണ്ടുപോയിക്കോളേ. എന്നിട്ട് ബാക്കിയുള്ള ഡ്രസ്സൊക്കെ ഞാൻ കൊണ്ടുവരാം.
ആ ശരി ശരി ശരിയടാ ധീര, നീ വേഗം പോയി റെഡി ആയിട്ട് വാ, നമുക്ക് പോവാം.
ആ ശരി അച്ഛമ്മേ, എന്നാ പിന്നെ എനിക്ക് പുതിയ ഡ്രസ് ഉണ്ട്, ആ പുതിയ ഡ്രസ്സ് ഞാൻ ഇട്ടിട്ട് വരാട്ടോ.
ആ ശരി ശരി ശരി, അച്ഛമ്മ തന്നെ നിനക്ക് പുതിയ ഡ്രസ്സ് ഇട്ട് തരാം. ആ മോളെ സീതേ, നീ അരവിന്ദിനെ ജോലി കഴിച്ചു വിട്, ഞാൻ അവനെ റെഡിയാക്കിക്കോളാം.
എന്താ മാഡം, പ്ലാൻ എ നിങ്ങൾ കൊളവാക്കിയാലും പ്ലാൻ ബി ഞാൻ സക്സസ് ആക്കി കണ്ടോ?
എന്ത് പ്ലാൻ എ പ്ലാൻ ബി? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മനസ്സിലാവുന്നില്ലേ? എടി കള്ളി, എന്റെ കൂടെ ബൈക്കിൽ വരാൻ വേണ്ടിട്ടല്ലേ ധീരനെ ബസ്സിൽ അമ്മന്റെ കൂടെ അയച്ചു വിട്ടിട്ട് ഇല്ലാതെ ഫ്രണ്ടിന് കല്യാണമൊക്കെ കഴിച്ചു വെച്ചത്.
ആ അങ്ങനെ ആരാ പറഞ്ഞത്? കാര്യമായിട്ട് എന്റെ ഒരു കൂട്ടുകാരിക്ക് ഇന്ന് കല്യാണമാണ്.
അങ്ങനെയാണോ? അത് ശരി. ഏത് കൂട്ടുകാരിക്കാണ് ഇന്ന് കല്യാണം? എന്നാ പിന്നെ നമ്മൾ രണ്ടുപേർക്കും ഒരുമിച്ച് തന്നെ കല്യാണത്തിന് പോവാം.
ആ അത്
ഏത് ഏത്? എടി, പോലീസുകാരനെ കൊണ്ടേ കള്ളം പറയുവാണോ? പോലീസുകാരന്റെ കെട്ടിയവള് കള്ളം പറഞ്ഞാൽ എന്താ പനിഷ്മെന്റ് എന്നറിയോ?
പനിഷ്മെന്റോ? അത് ശരി, ഞാൻ നിങ്ങളുടെ കൂടെ ബൈക്കിൽ വരാൻ വേണ്ടിട്ടാണ് കള്ളം പറഞ്ഞത്. അതിന് നിങ്ങൾ എനിക്ക് പനിഷ്മെന്റ് തരുവോ? ഇത് നല്ല കഥയാണല്ലോ.
അങ്ങനെ സമ്മതിക്കടി, എന്റെ കൂടെ ബൈക്കും വരാൻ വേണ്ടിയിട്ടാണ് കള്ളം പറഞ്ഞതെന്ന്. എന്നാലും കള്ളം പറഞ്ഞതിനുള്ള പനിഷ്മെന്റ് തന്നേ പറ്റൂ.
അത് ശരി, എന്ത് പനിഷ്മെന്റ് ആണ് നിങ്ങൾ തരുന്നെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
ആ തരുവല്ലോ. ഇപ്പൊ അമ്മയും ധീരനും കൂടെ നാട്ടിലേക്ക് ഇറങ്ങട്ടെ, എന്നിട്ട് ഞാൻ പനിഷ്മെന്റ് തരാം.
അത് ശരി, അവര് ഇറങ്ങണത് അങ്ങ് ഇരിക്കട്ടെ, സാർ ഒന്ന് ഡ്യൂട്ടിക്ക് ഇറങ്ങുന്നില്ലേ?
ഇറങ്ങ ഇറങ്ങ. ഇപ്പൊ എന്താ അർജന്റ്? സ്റ്റേഷനിലേക്കല്ലേ? സ്റ്റേഷൻ എവിടെ പോവാൻ പോണ്? എവിടെയും പോവില്ല, സ്റ്റേഷൻ അവിടെ തന്നെ ഉണ്ടാവും. നമുക്ക് പതുക്കെ അങ്ങ് പോയാ മതി.
ഓ ഓഹോ.
പിന്നെ പോണെന്ന് നിർബന്ധം കൂടിയില്ല, പോവാം പോവാതെയും ഇരിക്കാം.
അത് ശരി, പോവാതിരുന്നാൽ ഇന്നെന്തോ കാര്യമായിട്ട് പണിയുണ്ടെന്നല്ലേ പറഞ്ഞത്, അതിനെന്ത് ചെയ്യും?
അത് ഞാൻ എന്തെങ്കിലും സ്റ്റേഷനിൽ കള്ളം പറഞ്ഞോളും.
അത് ശരി, ഞാൻ മാത്രം കള്ളം പറഞ്ഞതിന് പനിഷ്മെന്റ് തരും, പക്ഷെ നിങ്ങൾ മാത്രം കള്ളം പറയാവോ?
എടി, പോലീസുകാരൻ്റെ അടുത്ത് തന്നെ കള്ളം പറയാൻ പാടില്ല, പക്ഷെ പോലീസുകാരൻ കള്ളം പറയാം.